ഈ ഒരു ജിമിക്കിയുടെ പരീക്ഷണം നടക്കുന്നതിനിടയിൽ വഴിതെറ്റി മറ്റൊരിടത്തെത്തി. സംഭവം എന്താ വെച്ചാ jhumki ഉണ്ടാക്കാനുള്ള പാറ്റേൺ ഒന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് പുതിയ ഓരോ പാറ്റേൺ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് എൻ്റെ മനസ്സിലുള്ള ഡിസൈനും ഞാൻ ചെയ്തു വരുന്ന ജിമിക്കിയും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോ ഒരു പാറ്റേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും മറ്റെന്തെങ്കിലും ഡിസൈൻ മനസ്സിൽ വരുന്നത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് തോന്നും. ഈ അക്കരപ്പച്ച എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് അതുപോലെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ല ഡിസൈനാണ് മനസ്സിലുള്ളതെന്ന് തോന്നിയിട്ട് അത് ചെയ്യാൻ വേണ്ടി പോവും. എന്നിട്ടോ അവസാനം ഒന്നുമില്ലാത്ത പരുവത്തിലാവും. എന്തായാലും ഈ ഒരു jhumki ഞാൻ ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ അകത്തെ സ്റ്റിച്ചസും കാണാൻ നല്ല രസമാണ്. എന്തായാലും പരീക്ഷണല്ലേ, സ്റ്റിച്ചസിന്റെ ഒക്കെ പെർഫെക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് മറിച്ചിട്ട് നോക്കി. അപ്പോഴും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ കമ്മല് മാത്രം പൂർത്തിയായില്ല. രണ്ട് ഡിസൈനിലും ഓരോന്ന് മാത്രം ചെയ്തിട്ടുണ്ട്. ബാക്കി നാളെ.